ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള അൽസയുടെ റെസിപ്പി ആയിട്ടാണ്. ഇത് കല്യാണ വീടുകളിൽ കിട്ടുന്നതിനേക്കാൾ ടേസ്റ്റ് ഉണ്ടെന്ന് തന്നെ പറയാം. അത്രയ്ക്ക് ടേസ്റ്റ് ആയിട്ടുള്ളൊരു അൽസയാണിത്. വീഡിയോ അവസാനം വരെ കണ്ടിട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇതെങ്ങനെയാണ് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ alsa ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് alsa ഗോതമ്പ് തന്നെ നോക്കിയിട്ട് വാങ്ങിക്കുക. അതൊക്കെ എല്ലാവർക്കും അറിയുന്നത് തന്നെയാണല്ലോ. അതുകൊണ്ട് ഞാൻ അധികം വലിച്ചു നീട്ടുന്നില്ല. നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാൻ അര കിലോ ഗോതമ്പ് വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അര കിലോ ഗോതമ്പ് രണ്ട് കപ്പ് നിറയെ ഉണ്ട്. അത് നല്ലോണം കഴുകി എടുത്തിട്ടുണ്ട്. നമ്മൾ വെള്ളം ക്ലിയർ ആകുന്നത് വരെ നല്ലോണം കൈ വെച്ച് രണ്ട് കൈയും വെച്ച് ഉരച്ച് കഴുകിയെടുക്കണം കേട്ടോ. ഇതിൽ എട്ട് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അര കിലോ ഗോതമ്പിന് എട്ട് കപ്പ് വെള്ളം ഒഴിച്ചിട്ട് കുതിർത്താൻ വേണ്ടി വെക്കണം. നമ്മൾ ഈ വെള്ളത്തിൽ തന്നെയാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. അതുകൊണ്ട് നല്ല വെള്ളം തന്നെ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് ഓവർനൈറ്റ് വെക്കണം. ഞാൻ ഈ alsa ഉണ്ടാക്കുന്നത് രാത്രിയാണ് കേട്ടോ. പിന്നെ രാവിലെ പിന്നെ ഒരു ഒമ്പത് മണിക്കാണ് കുതിർത്തി വെച്ചത്.
ഇപ്പോൾ രാത്രി ഏഴ് മണിക്കാണ് ഞാനിത് വേവിച്ചെടുക്കുന്നത്. പത്ത് മണിക്കൂർ കുതിർത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് വെള്ളത്തോട് കൂടി തന്നെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ലാസ്റ്റ് ഉപ്പ് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു മീഡിയം സൈസിലുള്ള സവാള ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ചെറിയ വെളുത്തുള്ളിയാണെങ്കിൽ ഒരു എട്ടെണ്ണം എടുക്കാം. വലുതാണെങ്കിൽ നാലോ അഞ്ചോ എടുക്കാം. പിന്നെ ഒരു കഷ്ണം ഇഞ്ചിയും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഒരു ടേബിൾ സ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചിക്കൻ്റെ ബ്രസ്റ്റ് പീസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലുള്ള എല്ലുള്ള ചിക്കൻ ചേർക്കുന്നതിൽ നല്ലത് എല്ലില്ലാത്ത ചിക്കൻ ചേർക്കുന്നതാണ്. പിന്നെ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് ഒരു വിസിൽ വരുന്നത് വരെ ഹൈ ഫ്ലെയിമിൽ വെക്കണം. ഒരു വിസിൽ വന്നതിന് ശേഷം നമുക്ക് ലോ ഫ്ലെയിമിൽ ഒരു ഇരുപത്തഞ്ചോ മുപ്പതോ മിനിറ്റ് വേവിച്ചെടുക്കണം. എന്നിട്ട് എയർ പോയതിന് ശേഷം തുറന്ന് നോക്കിയാൽ മതി. ഇനി നമുക്ക് അൽസൻ്റെ മേലെ ഒരു ഗാർണിഷിന് വേണ്ടിയിട്ട് ഒരു സവാള ഇതുപോലെ കനം കുറച്ച് കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. കരിഞ്ഞു പോകാതെ ഈ ഒരു കളറിൽ ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പും കിസ്മീസും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിത് വെളിച്ചെണ്ണയിലാണ് ഫ്രൈ ചെയ്തെടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സൺഫ്ലവർ ഓയിലും ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം നമ്മളെ ഗോതമ്പ് വെന്തിട്ട് എയർ പോയതിന് ശേഷം ഞാൻ തുറന്ന് നോക്കുകയാണ്. ചൂടോടുകൂടി തന്നെ ഇത് അടിച്ചെടുക്കണം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് എയർ പോയ ഉടനെ തന്നെ തുറക്കണേ, അല്ലെങ്കിൽ ചൂടാറിപ്പോയാൽ നമുക്ക് അടിച്ചെടുക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് കേട്ടോ. ഇതിൽ കറക്റ്റ് വെള്ളമാണ് നമ്മൾ ഒഴിച്ചു കൊടുത്തത്. പിന്നെ കരിഞ്ഞു പോയിട്ടൊന്നുമില്ല, അടി പിടിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ പിന്നെ ഈ ഒരു ഈ അളവിൽ തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുക.
ഇനി നമുക്കിത് പിന്നെ ഇതുപോലൊരു മന്ത് വെച്ചിട്ട് അടിച്ചെടുക്കാം. നല്ലോണം അടിച്ചെടുക്കണം കേട്ടോ. അപ്പോഴാണ് നമ്മൾ alsa നല്ല ടേസ്റ്റ് കിട്ടുക. നമ്മൾ മിക്സിയിലൊക്കെ ഇട്ട് അടിച്ചെടുക്കുന്നതിലും ടേസ്റ്റ് ഉണ്ടാകുക ഇതുപോലെ അടിച്ചെടുക്കുമ്പോഴാണ്. ഇനി നമുക്ക് തേങ്ങാപ്പാൽ വേണം. ഞാനൊരു മീഡിയം സൈസ് തേങ്ങേൻ്റെ പാലാണ് എടുത്തത്. നല്ല കട്ടി തേങ്ങാപ്പാലാണ്. അതിൽ മൂന്ന് ടേബിൾ സ്പൂണ് പാൽപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം. കട്ടയൊന്നും ഇല്ലാതെ നല്ലോണം മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇത് ഒരു കപ്പ് തേങ്ങാപ്പാലാണ് ഉള്ളത്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നല്ലോണം മിക്സാക്കി എടുത്തിട്ട് നമുക്കിത് ലൂസ് കുറവുണ്ടോ എന്ന് നോക്കാം. തേങ്ങാപ്പാൽ ചേർക്കുന്നതിന് മുമ്പ് ഞാൻ നല്ലോണം അടിച്ചെടുത്തതാണ്. ഇനി ഇതൊന്നും കൂടി ഞാൻ അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് മിക്സാക്കി എടുത്തപ്പോൾ പിന്നെ ഇതിൽ ലൂസ് കുറവുണ്ട്. ഞാൻ രണ്ടാം പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഒരു കപ്പ് രണ്ടാമത്തെ പാലാണുള്ളത്. നിങ്ങൾക്ക് രണ്ടാമത്തെ പാൽ ആദ്യം ചേർത്ത് കൊടുത്തിട്ട് പിന്നെ തിളച്ചതിന് ശേഷം ഒന്നാം പാൽ ചേർത്ത് കൊടുത്താലും മതി. ഞാനിത് ലൂസ് കൂടിപ്പോകുന്നത് കൊണ്ട് കൂടിപ്പോകുന്നൊരു സംശയം കൊണ്ട് ആദ്യം ഒന്നാമത്തെ പാൽ ചേർത്ത് കൊടുത്തതാണ്. അപ്പോൾ രണ്ടാമത്തെ പാൽ ഞാൻ ഒരു കപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ ഉപ്പ് കുറവുണ്ട്, ഒരു ടീസ്പൂണും കൂടി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുത്തത്. എന്നിട്ട് നിങ്ങൾക്ക് ഉപ്പ് കുറവ് തോന്നുന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് ഉപ്പുണ്ട്, കറക്റ്റ് ഉപ്പായിട്ടുണ്ട്. ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മൾ വേവിക്കുന്ന സമയത്ത് ഒരു ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ മൊത്തത്തിൽ നമ്മൾ രണ്ട് ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുത്തത്. ഇനി നമുക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് സ്പൈസസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇതാ രണ്ട് ചെറിയ കഷ്ണം കറുപ്പപ്പട്ട ചേർത്ത് കൊടുക്കണം. പിന്നെ മൂന്ന് ഏലക്കായ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ചെറുതാണ് കേട്ടോ, ഒരു നാല് ചേർത്ത് കൊടുത്താലും കുഴപ്പമില്ല. അതൊന്ന് കുത്തിയെടുത്തിട്ട് ചേർത്ത് കൊടുക്കണം. പിന്നെ ഒരു മൂന്നോ നാലോ ഗ്രാമ്പൂവും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇനി നമുക്കിത് തിളക്കുന്നത് വരെ കൈവിടാതെ ഇളക്കി കൊടുക്കണം. അല്ലെങ്കിൽ അടി പിടിച്ചിട്ട് കരിഞ്ഞിട്ട് ഇതിൻ്റെ ടേസ്റ്റ് മാറിപ്പോകും. പിന്നെ നമ്മളെ വീട്ടിൽ ചിക്കൻ കഴിക്കാത്ത ആളുണ്ടെങ്കിൽ നമുക്ക് ഗോതമ്പ് വേവുന്ന സമയത്ത് ചിക്കൻ ചേർത്ത് കൊടുക്കണ്ട, ചിക്കൻ വേറെ തന്നെ വേവിച്ചാൽ മതി. എന്നിട്ട് നമ്മൾ ഗോതമ്പ് വെന്തതിന് ശേഷം പിന്നെ നല്ലോണം അടിച്ചെടുത്തിട്ട് കുറച്ചെടുത്ത് മാറ്റി വെക്കുക ആവശ്യമുള്ളത്. എന്നിട്ട് ബാക്കി ഗോതമ്പത്തിൽ നമ്മൾ വേവിച്ച ചിക്കന് മിക്സിയുടെ ജാറിൽ നിന്നൊന്ന് അടിച്ചെടുക്കുക, ക്രഷ് ചെയ്തെടുത്തിട്ട് ചേർത്ത് കൊടുത്താൽ മതി. നമുക്ക് ചിക്കൻ ചേർക്കാതെ ചേർത്തിട്ട് ഉണ്ടാക്കിയെടുക്കാം. ചിക്കൻ വേറെ തന്നെ വേവിക്കുന്നതാണെങ്കിൽ ചിക്കനിൽ പിന്നെ ഉപ്പും വെള്ളവും മാത്രം ചേർത്തിട്ട് വേവിച്ചെടുത്താൽ മതി, വേറെ ഒന്നും ചേർത്ത് കൊടുക്കേണ്ടതില്ല. ഇപ്പോൾ ഇതാ നമ്മൾ alsa നല്ലോണം തിളച്ച് വന്നിട്ട് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ചൂടോട് കൂടി തന്നെ ഞാനിത് സെർവ് ചെയ്യുന്ന ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പോൾ ഇത് ചൂടോട് കൂടി തന്നെ കഴിക്കണം, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാകുക. alsa ചൂടാറിപ്പോയാൽ കഴിക്കാൻ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല എന്ന് എല്ലാവർക്കും അറിയുന്നത് തന്നെയാണല്ലോ. ഇനി നമുക്കിതിൻ്റെ മേലെ നെയ്യ് ഒഴിച്ച് കൊടുക്കണം. അത് ഒന്ന് ചൂടാക്കിയിട്ട് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഒരു പാനിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള നെയ്യ് ചേർത്തിട്ട് ഒന്ന് ചൂടാക്കി എടുക്കുക. ചെറുതായിട്ടൊന്ന് ഇതൊന്ന് മെൽട്ടായി വന്നാൽ മതി.
എന്നിട്ട് നമുക്കിതിൻ്റെ മേലെ ഒഴിച്ച് കൊടുക്കാം. ആദ്യം നിങ്ങൾക്ക് ഫ്രൈ ചെയ്ത് വെച്ച സവാളയും കിസ്മിസും അണ്ടിപ്പരിപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മേലെ ഒഴിച്ച് കൊടുത്താലും മതി. നിങ്ങൾക്ക് ഇഷ്ടം പോലെ ചെയ്യാം. ഇനി നമുക്കിത് പഞ്ചസാര ചേർത്തിട്ട് കഴിക്കാനാണോ ഇഷ്ടം, പിന്നെ ചേർക്കാതെ നിങ്ങൾക്ക് എങ്ങനെയാണോ ഇഷ്ടം അങ്ങനെ കഴിക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു അൽസയാണിത്. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.